വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. സാധാരണ ഓരോ മനുഷ്യനും അദ്ദേഹത്തിൻ്റെ തലയെഴുത്തെന്ന് പറയും. അതനുസരിച്ച് ആ കാര്യങ്ങളൊക്കെ നീങ്ങിപ്പോകുള്ളൂ. ഒരുത്തൻ നന്നാവാനും നാശാവാനും കല്യാണം കഴിക്കാനും മക്കളുണ്ടാകാനും സ്ഥലം വാങ്ങിക്കാനും വീട് വാങ്ങിക്കാനും കിണാറ് കുത്താനും അതിൽ കുത്തി വെള്ളം കാണാനും അത് സ്ഥലത്തിൻ്റെ കുറേ സംഗതികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഈ വ്യക്തിയുടെ നല്ലതിനും ചീത്തതിനൊക്കെ അനുസരിച്ചിരിക്കും. അതൊക്കെ അവരുടെ ജീവിതത്തിലും പലതും അനുഭവിച്ചു വരുന്നതാണ്. നമ്മൾ അങ്ങനൊന്നുമില്ല അങ്ങനൊന്നുമില്ല അതൊക്കെ വെറുതെ പറയണം. ചൊവ്വയല്ലേ, ചൊവ്വ എവിടെ കിടക്കണം, ബുധൻ എവിടെ കിടക്കണം, ശനി എവിടെ കിടക്കണം, ഇതുകൊണ്ടൊക്കെ എന്താന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എങ്കിലും അതിനൊക്കെ കുറിച്ചൊക്കെ മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഓരോരുത്തരുടേതായ കാര്യങ്ങളൊക്കെ താരതമ്യപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ അനുസൃതമായിട്ട് തന്നെ കുറേ മാറ്റങ്ങൾ വരണം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓരോരുത്തരും അവരുടേതായ ദുരിതങ്ങൾ അനുഭവിക്കുമ്പോഴാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്, അതിനെക്കുറിച്ച് ബോധവാനാക്കുന്നത്. ഇപ്പൊ ഏഴരശനിയാണ് വരണമെന്ന് വെച്ചെങ്കിൽ അദ്ദേഹം വിശ്വാസമില്ലാത്ത ആളായിരിക്കാം, വിശ്വാസമുള്ള ആളായിരിക്കാം. പക്ഷെ നമ്മൾ എന്താണെന്ന് നമുക്കൊന്നും അറിയണില്ല. ചിലപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും അറിയണില്ല. ഇപ്പോഴൊക്കെ ഈ മാധ്യമങ്ങളിൽ കൂടി അറിയണം. ഇപ്പൊ ഏഴരശനി വരുന്നുണ്ട് കണ്ട യൂട്യൂബൊക്കെ നോക്കി തന്നെ അറിയും, ഇന്ന ഇത്രാം ഡേറ്റിന് തീയതിയിൽ ഇത്ര മാസത്തിൽ അല്ലെങ്കിൽ ആ ഡേറ്റിനാണ് ഏഴരശനി വരണു, അല്ലെങ്കിൽ കണ്ടശനി കണ്ടശനി ആവണമെന്നൊക്കെ. ചിലരിതൊന്നും നോക്കാത്തവരുണ്ട്. എങ്കിലും അവർക്ക് അതുവരെ ഉണ്ടായിരുന്ന ഒരു നല്ലൊരു അവസ്ഥയിൽ വന്ന് പെട്ടെന്നൊരു ജമ്പിങ് ആവും. അതിൽ എല്ലാം അവതാളത്തിലാവും അവര്. അവരുടെ കുടുംബ പശ്ചാത്തലം, അതേപോലെ തൊഴിൽ മേഖലയും ജീവിതങ്ങളൊക്കെ ആയിട്ട് വളരെയധികം പൊരുത്തപ്പെടാൻ പറ്റാത്ത തരത്തില് അല്ലെങ്കിൽ മനസ്സിൽ കരുതാത്ത തരത്തിലാവും പിന്നീടുള്ള പോക്കുണ്ടാകുക. അപ്പൊ ചിലര് അത് എന്താണ് ഏതാണെന്ന് ചിലവർ ചിന്തിക്കും. ചിലപ്പോ അത് അതിനോട് കൂടി പൊരുത്തപ്പെടാൻ പറ്റാത്ത പല പ്രശ്നങ്ങളായിട്ട് വരും. ഒരു വീട്ടിലെ ഒരു വ്യക്തിക്ക് നല്ല സാമ്പത്തികത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരു കുടുംബമാണെന്ന് വിചാരിക്കുക. ആ കുടുംബം ചിലപ്പോൾ അത് ഭർത്താവിനായിരിക്കാം അല്ലെങ്കിൽ ഭാര്യയ്ക്കായിരിക്കും. അത് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പൊ കൈ നിറയെ പൈസ വരണം, കൈ നിറയെ വീട്ടിലെ സാധനങ്ങൾ ഉണ്ടാക്കണം, അതേപോലെ ഡ്രസ്സ് ഉണ്ടാക്കണം, കൊണ്ടുവരണം, അങ്ങനൊക്കെ ചെയ്തിരുന്ന ഒരാള് ആൾക്ക് ഇതേപോലെ തന്നെ പറഞ്ഞിരിക്കുന്ന പോലെ ഏതെങ്കിലും തരത്തിലൊരു വിഷമം അല്ലെങ്കിൽ വീണു ആള് ആളെ കൊണ്ട് ഇനി ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു നില വന്നു കഴിഞ്ഞാൽ ആളെ എത്ര കൊല്ലം നോക്കി എത്ര കൊല്ലം സംരക്ഷിച്ചു, നമുക്ക് ഭക്ഷണം തന്നു, വെള്ളം തന്നു, ഡ്രസ്സ് തന്നു, അതൊന്നുമില്ല. അതേ ഒരു കറിവേപ്പിലയ്ക്ക് പോലും വിലയില്ലാത്ത പോലെ ആയിരിക്കും ആ മനുഷ്യന്റെ അവസ്ഥ ഉണ്ടാകുക. പല ആളുകളുടെ അവസ്ഥകളാണത്. അപ്പൊ ഇന്ന് എന്തുണ്ട്, എന്ത് ചെയ്യാൻ പറ്റുന്നു, അതിനാണ് പ്രാധാന്യമുള്ളത്. മുന്നേ നമ്മൾ പലതും ചെയ്തിട്ടുണ്ടായിരിക്കാം.
മുന്നേ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരിക്കാം. അത് ഇപ്പോൾ ഇപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് കലത്തിൽ അരിയിട്ട് കഴിഞ്ഞാൽ ഇന്ന് ഭക്ഷണം വെച്ച് കഴിക്കാം. അതാണ് സ്വാഭാവികമായിട്ടുള്ളൊരു ഒരു രീതി. അതേപോലെ തന്നെ അപ്പോൾ പറഞ്ഞു വന്നത്, ശക്തമായിരിക്കുന്നതായ ദുരിതങ്ങളോ ദോഷങ്ങളോ ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് ഓരോരുത്തരുടെ ജീവിതത്തിലും പെട്ടെന്ന് അത് പ്രതിഫലിക്കും. സാമ്പത്തികമുള്ളവനാണെങ്കിൽ പെട്ടെന്ന് അറിയില്ല, അല്ലാത്തവർക്ക് പെട്ടെന്നറിയും. ഒരു നാല് ദിവസമോ അഞ്ചു ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ച പണിക്ക് പോകാണ്ടിരിക്കുന്ന ആള്, ഇപ്പൊ ഗവൺമെന്റ് ജോലിക്കാരാണെങ്കിൽ അവർക്കും പെട്ടെന്ന് ക്ഷീണം മനസ്സിലാവില്ല. കാരണം അവർക്ക് ലീവ് എടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതിലും ലീവ് എടുക്കാൻ പറ്റാത്തവരുണ്ടായിരിക്കും. ഒരു ദിവസം അല്ലെങ്കിൽ അരനേരമൊക്കെ ജീ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് കുറ്റപ്പേരോ വഴക്കുകളോ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ജോലിക്ക് വരണ്ടെന്ന് പറയുക, അങ്ങനത്തെ ആളുകളുണ്ടായിരിക്കാം. ഇതൊന്നുമില്ലാതെ കൂലിപ്പണിക്ക് മറ്റുള്ള സാധാരണ പണിക്ക് പോകുന്ന ആളുകൾക്കാണ് അവർക്ക് ശമ്പളമോ സമ്പാദ്യമൊന്നും ചിലവർക്ക് ഉണ്ടാവില്ല. ഇങ്ങനെ എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് പണിക്ക് പോകാൻ പറ്റാത്ത തരത്തിൽ ആ വരുമാനം പോയി, ആ വരുമാനം അവർക്ക് നഷ്ടപ്പെട്ടു. അപ്പൊ ഇങ്ങനെ വരുമ്പോ സാമ്പത്തികം നില വന്നിരുന്ന സാമ്പത്തികം മിനിഞ്ഞാന്ന് വരെ നിറഞ്ഞു നിന്നിരുന്ന ഒരു സാമ്പത്തികം, അതുകൊണ്ടിരിക്കുന്ന ഇടപാടുകൾ, ഇപ്പൊ എല്ലാവർക്കും ഒരുപാട് ലോണുകൾ ഇൻസ്റ്റാൾമെന്റ് ഒക്കെ എടുത്ത് ചെയ്തിട്ട് കുറെ സംഗതികളൊക്കെ മേടിച്ചു കൂട്ടുന്നതാണ്. അപ്പൊ അത് ജോലിക്ക് ആ ഭർത്താവിന്റെ ശമ്പളം കൊണ്ട് അല്ലെങ്കിൽ ഭാര്യയുടെ ശമ്പളം കൊണ്ട് അല്ലെങ്കിൽ ഭർത്താവിനുണ്ടാവാം അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഉണ്ടാവാം, ഒരാൾക്ക് ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. എങ്കിലും അതുകൊണ്ടൊക്കെ പിടിച്ച് പിശുക്കി പിശുക്കിയിട്ടൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ലോണൊക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ ആ ഈ സംഗതികളൊക്കെ മേടിച്ച് നിറച്ച് വെച്ചിട്ടുണ്ടാവും. ആ ഇടയ്ക്കാണ് അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞതൊക്കെ അവതാളത്തിലായിരിക്കും. അപ്പൊ അദ്ദേഹത്തിന് ചിലപ്പോൾ പോകാൻ തോന്നില്ല, പോകാൻ പറ്റില്ല. അങ്ങനൊക്കെ വരുന്ന സമയത്ത് പിന്നെ വഴക്കുകളാണ് ആരംഭിക്കുക. ആ വഴക്കുകൾ എന്തുകൊണ്ട് പണിക്ക് പോകണില്ല, പണിക്ക് പോകാണ്ട് എന്താ ഇവിടെ ഇരുന്ന് കാര്യം നടക്കുവോ, അങ്ങനൊക്കെ. അപ്പൊ ഇദ്ദേഹത്തിന് ചിലപ്പോൾ പറ്റായികയൊക്കെ ഉണ്ടായിരിക്കാം. അത് അതിൽ നിന്ന് പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കണു, പിന്നെ ആകെ ഛിദ്രമാകുന്ന അവസ്ഥയിലേക്ക് വരിക. പിന്നെ തല്ലും വഴക്കോ കുടുംബനാഥൻ വെള്ളമടിച്ചിട്ട് കിടക്കുകയോ അങ്ങനെ പല തരത്തിലും പോകാം. അപ്പൊ ഈ പറഞ്ഞു വന്നത് ഓരോ സമയമാറ്റത്തിനനുസരിച്ച് നമ്മൾ സമയം നോക്കിയില്ലെങ്കിലും ആ സമയത്തിനനുസരിച്ച് വരേണ്ട ഓരോ ഗ്രഹങ്ങളൊക്കെ മാറുന്നതിനനുസരിച്ച് അതിൻ്റെ മാറ്റങ്ങൾ ഓരോ വ്യക്തികളും ആർക്കാണ് അത് അനുഭവിക്കുന്നത് വെച്ചാൽ അവരുടെ ജീവിതത്തിൽ അത് പ്രതിഫലിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ സ്വയം മനസ്സിലാക്കുക, കാരണം നമുക്ക് എന്താ ഇങ്ങനെ വരാനായിട്ടുള്ള കാരണം. ആ ഭാര്യയും ഭർത്താവും വളരെയധികം സംയമനം പാലിച്ച് അതിനെ നേരിടാനായിട്ട് തയ്യാറാകുക. ഭർത്താവിനെ നേരിടാൻ ഭാര്യയും ഭാര്യനെ നേരിടാൻ ഭർത്താവ് നിന്ന് കഴിഞ്ഞ് കുടുംബം കലങ്ങും, മക്കള് കഷ്ടത്തിലാവും. അപ്പൊ എന്തും നല്ലത് വന്നാൽ നല്ലത് തന്നെ, നാശമായിട്ട് വന്നാലോ ആ നാശം നമുക്കെല്ലാത്തിലും പ്രതിഫലിക്കും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കുക, സ്വയം ഓരോരുത്തർ തെറ്റുകൾ തിരുത്തുക, നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും കൂടുതലായിട്ട് വരുന്നുണ്ട് വെച്ചെങ്കിൽ അത് കുറയ്ക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ കുറെ മാറ്റങ്ങൾ സ്വയം നമുക്ക് നേരിടാനായിട്ട് അതിനെ മാറ്റിയെടുക്കാനായിട്ട് കഴിയും. അപ്പൊ സമയദോഷങ്ങളെ കൊണ്ട് വരുന്ന ദോഷങ്ങളെ തന്നെ ഒരാൾക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ അതിനെ കുറെ മരുന്ന് ചെയ്തിട്ടും കാര്യമില്ല. രോഗമായിട്ട് വന്നു കഴിഞ്ഞാൽ, രോഗമായി വന്നു അത് പിടിച്ചാൽ കിട്ടാത്ത പോലെ അവസ്ഥ, അതൊക്കെ രോഗം, അതിന് കൃത്യമായിട്ട് മരുന്ന് തന്നെ ചെയ്യണം. എന്നാൽ മരുന്ന് ചെയ്തിട്ടും അത് പറ്റാത്തതായ സംഭവങ്ങളുണ്ടാവും, അതിനെ അതിൻ്റെതായ വഴികൾ നോക്കേണ്ടി വരും.
അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കുറേ മനസ്സിലാക്കുക. അതേപോലെ തന്നെ അവർ അവരുടെ കുലദൈവത്തിനെ കൃത്യമായിട്ട് പ്രാർത്ഥിക്കുക. ധർമ്മദൈവങ്ങളെ അത് അവരുടെ ബുദ്ധിമുട്ടോ ശാപങ്ങളോ ഇല്ലാത്ത തരത്തിൽ സംരക്ഷിക്കുക. നന്ദി, നമസ്കാരം.